Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഈ സാധാരണ മെഷീനകത്ത് നമ്മൾ തയ്ച്ച് ഇങ്ങനെ ചവിട്ടി തയ്ച്ചെടുക്കുന്നെങ്കിൽ നല്ല ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു പ്രതിവിധിയാണ് നമ്മുടെ ഇതേപോലത്തെ ഒരു മോട്ടർ. അപ്പോൾ ഈ മോട്ടറിനെ കുറിച്ചും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ സംശയം ഉണ്ടാവുമായിരിക്കും, ഇപ്പോൾ മോട്ടർ മേടിക്കാത്ത ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ സംശയം ഉണ്ടാവുമായിരിക്കും, ഈ മോട്ടർ വെച്ച് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുമോ? കാരണം ഇത് കറണ്ട് കുത്തുന്ന സാധനമാണല്ലോ. അപ്പോൾ ഇതിൽ ഷോക്ക് അടിക്കുമോ? പിന്നെ കറണ്ട് ചാർജ് കൂടുതലായിരിക്കും, ഇനി കറണ്ട് ചാർജ് കുറയ്ക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മോട്ടർ പെട്ടെന്ന് സ്റ്റക്കായി പോവുക, കറങ്ങാതിരിക്കുക, വർക്ക് ആവാതിരിക്കുക, ഇങ്ങനെയുള്ള കാരണങ്ങളും കൂടെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ വായോ, ഇങ്ങനത്തെ പല കാര്യങ്ങളും മോട്ടറിനെ കുറിച്ചും എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്കിന്ന് നോക്കാം. ഇനി നിങ്ങൾ മോട്ടർ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ motor complaint ആവാതിരിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്തായാലും ഫുള്ളായിട്ട് വീഡിയോയിലൂടെ കാണാം. അപ്പൊ നമ്മുടെ ഈ സാധാരണ സിംഗിൾ നീഡിൽ മെഷീൻ, അതേപോലെ തന്നെ അംബ്രല മെഷീൻ, പിന്നെ ഓവർലോക്കിന്റെ നോർമൽ മെഷീൻ ഉണ്ടല്ലോ, ഇതിലൊക്കെയാണ് നമ്മൾ ഈ മോട്ടോർ യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇതേപോലത്തെ സാധാരണ സിംഗിൾ നീഡിൽ മെഷീൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നല്ല മോട്ടോർ മേടിക്കാൻ കിട്ടും. പക്ഷെ നല്ല മോട്ടോർ എന്ന് പറഞ്ഞ് പോയി മേടിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ മോട്ടോർ മേടിക്കുന്ന സമയത്ത് സൈസ് കുറഞ്ഞ ചെറിയ നമ്മുടെ ഈ സിംഗിൾ നീഡിൽ മെഷീന് വേണ്ടിയിട്ടുള്ള പവർ കുറഞ്ഞ മോട്ടോർ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. കാരണം പവർ കൂടിയ മോട്ടോർ നമ്മൾ ഈ മെഷീനിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ പാർട്സ് ഒക്കെ, അതായത് സ്പീഡ് കൂടും, അപ്പോൾ പാർട്സും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തേഞ്ഞ് തീർന്ന് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മെഷീൻ അനുയോജ്യമായിട്ടുള്ള മോട്ടോർ ഏതാണോ അത് നോക്കി വേണം നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ട് നോക്കുന്ന ഒരു കാര്യം, നമ്മുടെ മെഷീനകത്തുനിന്ന് ഷോക്ക് വരുന്നത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, എന്തൊക്കെയാണ് ഷോക്ക് വരാനുള്ള കാരണങ്ങൾ എന്നൊക്കെ നോക്കിയാലോ. അതായത് നമ്മുടെ മെഷീൻ നമ്മൾ ഇട്ടേക്കുന്നത് ഏതെങ്കിലും ഈർപ്പമുള്ള സ്ഥലത്തോ ഇച്ചിരി നനവൊക്കെ മഴയുടെ ചാറ്റിലടിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഇച്ചിരി നനവ് പോലെ തോന്നുന്ന സ്ഥലത്തൊക്കെയാണ് ഇട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഷോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും മെഷീൻ നല്ല പ്രോപ്പറായിട്ട് നല്ലൊരു സ്ഥലത്ത്, ഈർപ്പോ കാര്യങ്ങളോ മഴയോ ഒന്നും നനയാത്ത പോലത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലഗ് ഉണ്ടല്ലോ, അതായത് ഇതാണ് ആക്സിലേറ്റർ വരുന്നത്, അതേപോലെ തന്നെ ഇത് നമ്മുടെ മോട്ടറും. അപ്പൊ ഈ ആക്സിലേറ്ററും മോട്ടറും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലെ ഒരു ത്രീ പിന്ന് വരുന്നതുണ്ട്. അപ്പൊ ഈ പ്ലഗ് കറക്റ്റ് ആയിട്ടാണോ കുത്തിയേക്കുന്നതെന്നുള്ളത് എന്തായാലും ചെക്ക് ചെയ്യണം. ഇതിൽ ചിലതിനകത്ത് ഇതേപോലെ ഒരു ആരോ മാർക്ക് വരാറുണ്ട്. അങ്ങനെ ആരോ വരികയാണെന്നുണ്ടെങ്കിൽ ആ ആരോയും ആരോയും തമ്മിൽ കറക്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ വേണം കുത്താൻ വേണ്ടിയിട്ട്. അത് തിരിച്ചും മറിച്ചൊക്കെ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോക്ക് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഷോക്ക് അടിക്കാനുള്ള അടുത്ത പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മോട്ടറിൻ്റെ ഉള്ളിൽ രണ്ട് കാർബൺ വരുന്നുണ്ട്. ഈ കാർബൺ ഒരു സ്പ്രിങ് പോലത്തെ ഒരു സാധനം, ഒരു കാർബണാണ് വരുന്നത്. അപ്പൊ ഈ കാർബൺ നമ്മൾ തയ്ക്കും തോറും ഇങ്ങനെ തേഞ്ഞ് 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 തീരാറുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും കാരണവശാൽ ഷോക്കൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ചേഞ്ച് ചെയ്യുക, പുതിയൊരു കാർബൺ മേടിച്ച് അതിനകത്ത് ഫിക്സ് ചെയ്യുക. നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഈ മോട്ടർ നമ്മൾ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഫിക്സ് ചെയ്യാനുള്ളത്. ഇത് മോട്ടർ ഫിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ സർവീസിന് ആളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് തന്നെ ഫിക്സ് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ മൂന്നാല് കാരണങ്ങളല്ലാണ്ട് ഷോക്ക് അടിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ വേറെ ഉണ്ട്. അതായത് നമ്മുടെ വീടിന്റെ ഇലക്ട്രിസിറ്റി, അതായത് നമ്മൾ വയറിങ്ങും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇത് ഈ കാരണങ്ങളെല്ലാം റെഡിയാക്കിയിട്ടും പിന്നെ ഷോക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറിംഗ് ഒക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ സാധാരണയായിട്ട് മോട്ടോർ ഉപയോഗിക്കുന്ന ആൾക്കാരും ഇനി ഉപയോഗിക്കുന്ന ആൾക്കാരും ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു കരിഞ്ഞ ഇച്ചിരി സ്പീഡൊക്കെ കൂടുമ്പോൾ ഇച്ചിരി കരിഞ്ഞ പോലെ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. പ്രധാനമായിട്ടും നമ്മുടെ മോട്ടറിനുള്ളിലെ വയറുകൾ തമ്മിൽ ഷോർട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടച്ച് ചെയ്തിട്ടൊക്കെ ചിലപ്പോൾ ഷോർട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കരിഞ്ഞ സ്മെല്ല് വരും. അപ്പൊ അത് ഇടയ്ക്കൊന്ന് എങ്ങനെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇതിനുള്ളിലെ കോയിൽ തേഞ്ഞു തീർന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കരിഞ്ഞ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അടുത്ത കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനുള്ളിലെ കാർബൺ ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, സ്പ്രിങ്. അപ്പൊ ആ കാർബൺ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ കാർബൺ നമ്മൾ ഇപ്പം മോട്ടോർ മേടിക്കാന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ചിലപ്പോൾ എക്സ്ട്രാ ആയിട്ട് രണ്ട് കാർബൺ കിട്ടും. അപ്പൊ ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ പഴയ പഴയ ഈ കാർബൺ ഉണ്ടല്ലോ അതൊരിക്കലും ഉപയോഗിക്കരുത്. നമ്മൾ പുതിയൊരു കാർബൺ മേടിച്ച് അത് വേണം ചേഞ്ച് ചെയ്യാൻ വേണ്ടി. അത് തന്നെ ഈ പഴകി ഈ കാർബൺ ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കരിഞ്ഞ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ കരിഞ്ഞ സ്മെല്ല് വരാനുള്ള റീസൺസ്. ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മെഷീൻ അങ്ങ് സ്റ്റക്കായി പോവാ, മോട്ടർ അങ്ങ് സ്റ്റക്കായി പോവാ. അത് നമ്മൾ ഓൺ ആക്കുമ്പോൾ ഓൺ ആവുന്നില്ല, കറങ്ങുന്നില്ല, അങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. തയ്ച്ച് ഒന്ന് ഓൺ ആയി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് സ്റ്റക്കായി പോയി. ഇങ്ങനത്തെ കുറച്ച് കാരണങ്ങളൊക്കെ കൊണ്ടൊക്കെ നമ്മുടെ മോട്ടറിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതെന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പൊ മോട്ടർ പെട്ടെന്ന് നിന്ന് പോകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മോട്ടറിനുള്ളിലെ കോയിൽ തേഞ്ഞ് തീർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മോട്ടർ പെട്ടെന്ന് സ്റ്റക്കായിട്ട് പെട്ടെന്ന് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മുടെ ഈ ആക്സിലേറ്ററിന്റെ ഇതിൽ നിന്ന് വരുന്ന ഈ ഒരു ത്രീ പിന്നും അതേപോലെ തന്നെ ഈ ഒരു ത്രീ പിന്നും തമ്മിൽ നമ്മൾ കുത്തുന്നു ആദ്യം പറഞ്ഞ ആരോ നോക്കണം എന്നുള്ളത്, അതല്ലാണ്ട് ജസ്റ്റ് ഇങ്ങനെ ഇത് കണ്ടോ ഇതേപോലെ ഇങ്ങനെയാണ് വെച്ചേക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഷോർട്ട് ആവാനോ ഇതേപോലെ സ്റ്റക്കായി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കറക്റ്റ് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് കയറിയിട്ടുണ്ടോ, നല്ല ഫിക്സഡ് ആയിട്ടാണോ ഇരിക്കുന്നത് എന്നുള്ളത് എന്തായാലും ചെക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിന്റെ ഉള്ളിലെ ഈ പിന്നുകൾ മൂന്നെണ്ണം ഉണ്ടല്ലോ, ഇതേതെങ്കിലും പൊട്ടിപ്പോയിട്ടുണ്ടോ, ഒടിഞ്ഞു പോയിട്ടുണ്ടോ, ചിലപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ ഒടിഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ പോയിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഇതിനുള്ളിൽ ഈ കുത്തുന്ന ഈ പിന്നിനുള്ളിൽ ഇതേപോലെ തന്നെ ഷോർട്ട് ഉണ്ടോ നോക്കുക. അതെങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ത്രീ പിന്ന് കണ്ടോ, ഈ പിന്നിന്റെ ഇവിടെ എവിടെയെങ്കിലും കരിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടോ, ഏതെങ്കിലും പിന്നിന്റെ അവിടെ കരിഞ്ഞോ പുകഞ്ഞോ അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഷോർട്ടായ പോലെയൊക്കെ ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മാത്രം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഈ ഒരു റീസൺ കൊണ്ടാണ് നമ്മുടെ മോട്ടോർ പെട്ടെന്ന് സ്റ്റക്കായിട്ട് നിന്നിട്ടുള്ളതെന്ന്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വയറ് ഷോർട്ട് ആയിട്ടുണ്ടോ എന്ന് നോക്കണം. വയറ് ഷോർട്ട് ആയിട്ടുണ്ടോ നമ്മളെങ്ങനെ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ വലിച്ചു നോക്കുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ബൾജായിട്ടൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ബൾജായ ഭാഗം ഷോർട്ട് ആവുന്നുണ്ടെന്നാണ് അർത്ഥം. ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ജോയിൻ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വയറ് ചേഞ്ച് ചെയ്യാന്നുണ്ടെങ്കിലും പ്രശ്നമില്ല.
ഇനി പെട്ടെന്ന് മെഷീൻ നിൽക്കാനുള്ള അടുത്തൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആക്സിലേറ്റർ ഉണ്ടല്ലോ, ഈ ആക്സിലേറ്ററിന്റെ ഈ ഒരു മൂന്ന് പിന്നുകൾ നമ്മളൊന്ന് അഴിച്ചു നോക്കുക. അതിനുശേഷം മൂന്നെണ്ണം അഴിച്ചാൽ മതി, നാലെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ ചെരിച്ച് വെക്കുക. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും വലിയ ലോങ് വീഡിയോ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ഇടാം, ഇതിന്റെ മാത്രമായിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ആക്സിലേറ്റർ കുറച്ചും കൂടി ചെരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ഉൾഭാഗം നമുക്ക് കാണാൻ പറ്റും. അതിനുള്ളിൽ ഒരു നാല് കോയിലുകൾ, ചെറിയ ചെറിയ ചെമ്പിന്റെ നാല് കഷ്ണങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് എന്തെങ്കിലും ഒടിഞ്ഞു പോവോ പൊട്ടിപ്പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മിഷൻ പെട്ടെന്ന് സ്റ്റക്കായിട്ട് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്തായാലും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. അതൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ആക്സിലേറ്റർ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്യേണ്ട ഒരാവശ്യമില്ല. ആ ചെമ്പിന്റെ ആ കഷ്ണം മാത്രം നമുക്ക് മേടിക്കാൻ പറ്റും. ആ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്ത ശേഷം നമുക്ക് ഇത് അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ, നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പെട്ടെന്ന് മിഷൻ സ്റ്റക്കായിട്ട്, മോട്ടോർ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക, പെട്ടെന്ന് ഓടാതിരിക്കുക, മറ്റേ മോട്ടോർ വർക്ക് ആവാതിരിക്കുക, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ നമ്മൾ ഈ ഒരു റീസൺ ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാരണങ്ങൾ കൊണ്ടാണ് വരാനുള്ള ചാൻസ്. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയണം എന്നുള്ള ക്യൂരിയോസിറ്റി ഉള്ള ഒരു സാധനമാണ് നമ്മുടെ കറണ്ട് ബില്ല് എങ്ങനെ, അതായത് കറണ്ട് ചാർജ്. നമ്മൾ മോട്ടോർ ഉപയോഗിക്കുന്ന സമയത്ത് കറണ്ട് ചാർജ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കറണ്ട് ചാർജ് കൂടുവോ, ഇനിയിപ്പോൾ കൂടിയാൽ അത് കുറയ്ക്കാനുള്ള ചാൻസ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ കറണ്ട് ചാർജ് കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതേപോലെ ഇങ്ങനെ നമ്മുടെ മെഷീൻ എങ്ങനെ കംപ്ലൈൻറ്റ് ആവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് ആവാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഈ മോട്ടർ ഉണ്ടല്ലോ, മോട്ടറിൻ്റെ ഈ ബെൽറ്റ് ഭയങ്കര ടൈറ്റായിട്ടിരുന്നു ചിലർ, കാരണം സ്പീഡിൽ വേഗം കറങ്ങാൻ വേണ്ടി അഴിഞ്ഞു പോവാതിരിക്കാനും നല്ല രീതിയിൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ നല്ല ടൈറ്റായിട്ട് ഇടും. ഒരിക്കലും അങ്ങനെ ടൈറ്റായിട്ട് ഇടരുത്. നമ്മളൊരു ചെറിയ ലൂസോട് കൂടി വേണം ഇടാൻ, അഴിഞ്ഞു പോകുന്ന പോലെയല്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ലൂസ് നമുക്ക് വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ആകുമ്പോൾ നമ്മുടെ മെഷീൻ്റെ പാർട്സുകൾ പെട്ടെന്ന് തേഞ്ഞ് തീരാനുള്ളതും സ്പീഡിൽ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ കറണ്ട് ചാർജ് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ മെഷീൻ സർവീസ് ചെയ്യുക. ഓയിൽ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ ഓയിൽ കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ മെഷീൻ എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ നമ്മൾ കെയർ ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റ് പ്രോപ്പറായിട്ട് മെഷീൻ ടൈറ്റ് ആവാണ്ട് നല്ല സ്മൂത്ത്ലി നമ്മൾ യൂസ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ടൈറ്റൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ പവർ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ കറണ്ട് ചാർജൊക്കെ അതിനനുസരിച്ച് കൂടും. അതുകൊണ്ട് നമ്മുടെ മെഷീനും നല്ലത് അത് തന്നെയാണ്, നമ്മൾ പ്രോപ്പറായിട്ട് മെഷീൻ സർവീസ് ചെയ്ത് യൂസ് ചെയ്യുക. ഇനി നമ്മുടെ മോട്ടർ അടിച്ചു പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കാർബൺ തേഞ്ഞ് തീർന്നു കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ തയ്ക്കുക എന്നുണ്ടെങ്കിൽ ഈ സ്പ്രിങ് ചെയ്ത് നമ്മുടെ കോയിലിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇടിച്ച് സ്ക്രാച്ച് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ മെഷീൻ മോട്ടോർ പെട്ടെന്ന് കംപ്ലൈന്റ് ആവും. അതേപോലെ തന്നെ കറണ്ട് ചാർജും ഭയങ്കരമായിട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ കറണ്ട് ചാർജ് കൂടാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ അത് എന്തൊക്കെയാണെന്നുള്ളതെല്ലാം നോക്കി കറണ്ട് ചാർജ് ആയിട്ട് എക്സ്ട്രാ ആയിട്ട് അങ്ങനെ വലിയ വലിയ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരില്ല, നോർമലി വരുന്ന പോലെയൊക്കെ തന്നെ ആയിരിക്കും.
പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞു പിള്ളേരുണ്ടാവില്ലേ, അവരൊക്കെ എന്തെങ്കിലും ചെറിയ സ്ലൈഡോ മോതിരത്തിന്റെ കഷ്ണമോ അല്ലെങ്കിൽ കമ്മലോ അങ്ങനെയുള്ള എന്തെങ്കിലും പെൻസിലിന്റെ കഷ്ണമോ ഇതെല്ലാം നമ്മുടെ ഈ മോട്ടറിനുള്ളിൽ കുത്തിക്കയറ്റി വെക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ തയ്ച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മോട്ടോർ പെട്ടെന്ന് അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി തുടക്കക്കാരായ ആളുകൾക്ക് എങ്ങനെയാണ് മോട്ടോർ ഉപയോഗിക്കേണ്ടത്, അതായത് ഫിക്സ് ചെയ്യാനൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ഇപ്പൊ ജസ്റ്റ് ഈ സ്ക്രൂ ഒന്ന് ഫിക്സ് ചെയ്തിട്ട് ഇതേപോലെ വെക്കുക, അതേപോലെ തന്നെ ഈ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും, അതുപോലെ വെക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ആക്സിലേറ്റർ വേറെ ഒരു കാര്യമില്ല, ദേ ഈ പ്ലഗ് ഇതേപോലെ ഒന്ന് കുത്തിയാൽ മാത്രം മതി, നമുക്ക് ആക്സിലേറ്റർ വർക്ക് ചെയ്യിപ്പിക്കാം. ഇതിന്റെ ഈ പ്ലഗ് കൊണ്ടുപോയിട്ട് നമ്മൾ കറണ്ടിൽ കുത്തുന്നു, ഇത്രയും കാര്യമുള്ളൂ. പക്ഷേ ഏറ്റവും ഡൗട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ ആദ്യം മോട്ടറിലോട്ട് മാറുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ആക്സിലേറ്റർ കൺട്രോൾ ചെയ്യാൻ കറക്റ്റായിട്ട് അറിയുന്നില്ല. ചവിട്ടുന്നത് നല്ല സ്പീഡിൽ അങ്ങ് പോകും. നമ്മുടെ കൈ കാലും കൊണ്ട് നമ്മളിങ്ങനെ പതുക്കെ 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 കുറച്ച് കുറച്ചായിട്ട് പ്രസ് ചെയ്യാൻ പാടുള്ളൂ, ഒറ്റയടിക്ക് ഫുള്ളായിട്ട് പ്രസ് ചെയ്യരുത്. അപ്പം നല്ല സ്പീഡിൽ അങ്ങ് പോകുമ്പോൾ നിങ്ങൾക്ക് തുടക്കക്കാരായ ആളുകളുടെ കയ്യിൽ സൂചി കയറാനും കാര്യങ്ങളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇതെങ്ങനെ കൺട്രോൾ ചെയ്യണം, അതേപോലെ നിങ്ങൾക്കൊരു ട്രിക്ക് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ചവിട്ടിയിട്ട് സ്പീഡ് അങ്ങ് ഫുള്ളായിട്ട് കൂടി പോകുന്നത് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. ചെറിയൊരു മാക്സിമം ഒരു ഒരു മിനിമം ലെവൽ സ്പീഡിൽ നമുക്ക് തയ്ച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഐഡിയ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. വായോ.
ആക്സിലേറ്റർ കൺട്രോൾ ചെയ്യാൻ അതേപോലെ സ്പീഡ് കൂടാതിരിക്കാനുള്ള ഐഡിയ ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു കവറിനുള്ളിലാണ് ആക്സിലേറ്റർ എപ്പോഴും എടുത്ത് വെക്കുക. കാരണം നനവും കാര്യങ്ങളൊന്നും വന്ന് ഷോക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പഴയ തുണി എടുത്തിട്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് ചുരുട്ടുക. അതിനുശേഷം ഈ ആക്സിലേറ്ററിൻ്റെ ഉള്ളിലോട്ട് ഇതേപോലെ ഒന്ന് കയറ്റി വെക്കുക. അതിനുശേഷം പ്രസ് ചെയ്ത് നോക്കിക്കേ, നമ്മുടെ ആക്സിലേറ്റർ ഫുള്ളായിട്ട് പ്രസ് ആവത്തില്ല. അതേപോലെ കട്ടി കുറഞ്ഞ് കുറച്ചും കൂടെ കട്ടി കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ താഴേക്ക് ആക്സിലേറ്റർ പ്രസ് ആവും. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ അടുത്ത് കൺട്രോൾ വരുന്നതിനനുസരിച്ച് നമുക്ക് ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മുടെ മെഷീനിൽ ഉപയോഗിക്കുന്ന മോട്ടറിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മോട്ടറിനെ കുറിച്ചും അതിന്റെ കംപ്ലൈന്റിനെ കുറിച്ചും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും കമന്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് ക്ലാസ്സിലൂടെ കാണാം. Okay, bye.